ഹലോ ഫ്രണ്ട്സ്, ഇന്നും ഒരു പാലക്കാടൻ യാത്രയായിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്.
പാലക്കാട് സ്നേക്ക് പാർക്കിലേക്കാണ് കേട്ടോ പോകുന്നത്.
അവിടേക്ക് മാത്രമല്ല, പറ്റുവാണെങ്കിൽ കൂടുതൽ പ്ലേസസും കൂടെ കവർ ചെയ്യണമെന്ന് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാവാം യാത്ര എന്ന് കരുതി. അപ്പോൾ പാലക്കാടുള്ള ഹോട്ടൽ ശ്രീലക്ഷ്മിയിലാണ് നമ്മൾ കയറിയത്. എല്ലാവരും മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അത് കഴിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടായ അനിത ചേച്ചീനെ കണ്ട് കുറച്ച് നേരം അവിടെ സംസാരിച്ചൊക്കെ നിന്നു കേട്ടോ. അമ്മയുടെ പണ്ട് തൊട്ടുള്ള കൂട്ടുകാരിയാണ് കേട്ടോ അനിത ചേച്ചി. അപ്പോൾ അവർക്ക് പറയാനായിട്ട് ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ യാത്ര തുടങ്ങാണ് കേട്ടോ. അധികം തിരക്കുകളില്ലാത്ത പാലക്കാടൻ റോഡുകളിലൂടെയാണ് കേട്ടോ നമ്മൾ യാത്ര തിരിക്കുന്നത്. പതിവ് പോലെ തന്നെ ഞങ്ങൾ 3 പേരാണ് ഈ യാത്രയിലുള്ളത് കേട്ടോ.
പിന്നീടുള്ള നമ്മുടെ യാത്രകളിൽ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത് റോഡിൻ്റെ രണ്ട് സൈഡിലും അതിമനോഹരമായി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ധോണി ഫാമൊക്കെ കണ്ടു കേട്ടോ. ധോണി ഫാം എന്ന് ഉദ്ദേശിച്ചത് പാലക്കാടുള്ളൊരു സ്ഥലമാണ് ധോണി.
ആ പ്ലേസിലുള്ള
കുറച്ച് ഫാം ഏരിയാസിലൂടെയാണ് കേട്ടോ പിന്നീടുള്ള നമ്മുടെ യാത്രകൾ എന്ന് പറയുന്നത്. എല്ലാ മലനിരകളും പച്ചപ്പും നിറഞ്ഞ ഒരു വഴിയാണ് കേട്ടോ. ഒരു നല്ല നാട്ടിൻപുറം എന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ. കാരണം അധികം വണ്ടികളൊന്നുമില്ലാത്ത, റഷൊന്നുമില്ലാത്ത ഒരു ഏരിയ ആണ് കേട്ടോ ഇത്.
ഈ കാണുന്നതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ധോണി എന്ന് പറഞ്ഞ സ്ഥലം, പാലക്കാടുള്ള ധോണി എന്ന് പറഞ്ഞ സ്ഥലത്തെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് മലമ്പുഴ ഡാമിലേക്കുള്ള ഒരു ഏരിയ ആണ് കേട്ടോ.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മലമ്പുഴ ഡാമിൻ്റെ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. നമ്മളതിൻ്റെ ഉള്ളിലോട്ട് എൻ്റർ ചെയ്തിട്ടില്ല. ഇതിവിടെ നിന്ന് തന്നെ നമുക്ക് റോപ്പ് വേ ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
നല്ല വെയിലുണ്ടായിരുന്നു. ആ ഒരു ഉച്ച ടൈമിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സൈലന്റ് വാലിയും മലമ്പുഴ ഡാമൊക്കെ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷെ നല്ല വെയിലായതുകൊണ്ട്
അതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അടുത്തത് നമ്മൾ പോകുന്നത് സ്നേക്ക് പാർക്കിലേക്കാണ് കേട്ടോ. വംശനാശ ഭീഷണിയൊക്കെ നേരിടുന്ന ഒരുപാട് പാമ്പുകളെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമാണ്.
അതായത് ഒരുപാട് വെറൈറ്റി ഓഫ് പാമ്പുകളെ സംരക്ഷിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ.
അത് മാത്രമല്ല അവിടെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സും അവൈലബിൾ ആണ് കേട്ടോ.
അങ്ങനെ നമ്മൾ സ്നേക്ക് പാർക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ടേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ ടിക്കറ്റൊക്കെ എടുക്കണം. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം കടന്നു കേട്ടോ. അവിടെ ഫസ്റ്റ് നമ്മൾ കണ്ടത് പെരുമ്പാമ്പ്, അതായത് മലമ്പാമ്പിനെയാണ് കേട്ടോ.
നല്ല വിഷമുള്ള പാമ്പുകളും
അതുപോലെ വംശനാശമൊക്കെ നേരിടുന്നതുമായ ഒരുപാട് പാമ്പുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ ഇടയിലൂടെ എങ്ങാനും പാമ്പ് വരുന്നുണ്ടോ എന്നൊക്കെയായിരുന്നു എൻ്റെ സംശയം കേട്ടോ. കാരണം അത്രയധികം പാമ്പുകളുണ്ടായിരുന്നു. അതും വിഷമുള്ളതും വിഷമില്ലാത്തതും ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ദേ നമ്മൾ ഓരോ ഏരിയയിലും ഉള്ള പാമ്പുകളെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കാമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ ഈ പാമ്പെന്ന് പറയുന്നത്.
സ്നേക്ക് പാർക്കിലെ
സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും ഈ പാമ്പിൻ്റെ തല കണ്ടോ, ഗ്രില്ലിൻ്റെ അവിടം വരെ എത്തിയിട്ടുണ്ട്.
പിന്നെ അവിടെ ഫ്രഷ് നാച്ചുറൽ ഐറ്റംസ് കിട്ടുന്ന ഒരു എക്കോ ഷോപ്പ് ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്.
മതിലിൽ ഓരോ പാമ്പിൻ്റെ വിഷം എത്രത്തോളം ഉണ്ടെന്നും അത് ശരീരഭാഗത്ത് എവിടെയാണ് എഫക്റ്റ് ചെയ്യാന്നും നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം എന്നൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ട് കഴിഞ്ഞത് പോകുന്ന വഴിക്കാണ് ഉപ്പിലിട്ട ഐറ്റംസ് കണ്ടത്. അപ്പോൾ അതും വാങ്ങി നമ്മൾ തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. ഇപ്പോഴും വെയിലിനൊരു കുറവില്ല, നേരത്തെ ഉണ്ടായ പോലെ തന്നെ നല്ല വെയിലാണ് ഇപ്പോഴും.
അങ്ങനെ പോകുന്ന വഴിക്ക് ദേ നല്ല നല്ല
മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയിട്ടോ.
ഈ കാണുന്ന പാലത്തിനെ ഓടന്നൂർ നിലമ്പതി പാലം എന്നാണ് പറയുക കേട്ടോ. കണ്ടോ, ഇവിടെ കുറച്ച് വെള്ളമൊക്കെ കാണുന്നില്ലേ? ഇത് ഭാരതപ്പുഴയുടെ ഒരു കണക്ഷനും കൂടിയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ ദേ നമ്മൾ കയറിയിരിക്കുന്നത് നിള റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ, പാലക്കാടുള്ളത്. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അമ്മ ചപ്പാത്തിയും വെജ് കറിയും പിന്നെ രാഹുൽ മീൽസും ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. നിള റെസ്റ്റോറൻറ്റിനെ പറ്റിയിട്ട് എടുത്തു പറയേണ്ട കാര്യമില്ല, കാരണം അത്യാവശ്യം ഫേമസ് ആയ ഒരു റെസ്റ്റോറൻ്റാണ്. അത് മാത്രമല്ല ഇവർക്ക് കാറ്ററിംഗ് സർവീസും ബേക്കറിയും അങ്ങനെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അടിപൊളിയായിരുന്നു അവിടുത്തെ ഫുഡും. അങ്ങനെ നമ്മളിതേ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് കുറച്ച് ഉണക്കമീൻ കൂടെ വാങ്ങിട്ടോ. നമ്മുടെ പാലക്കാട് ഡ്രൈ ഫിഷസ് വിൽക്കുന്നതിൽ കുറച്ച് ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പും കൂടിയാണത്. അങ്ങനെ അതേ നമ്മൾ പോകുന്ന വഴിക്ക് ഉത്രാളിക്കാവ് ടെമ്പിളൊക്കെ കണ്ടു കേട്ടോ. ഒന്ന് രണ്ട് വട്ടം പാലക്കാട് വന്നപ്പോൾ ഉത്രാളിക്കാവ് ടെമ്പിൾ കണ്ടിട്ടുണ്ടെങ്കിലും ഉള്ളിലേക്ക് കയറാൻ സാധിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ ടയേർഡ് ആയതുകൊണ്ട് നമ്മൾ കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ ദേ ഈ അമ്പലത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ ട്രെയിൻ പോകുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ റീൽസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ചതേ നമ്മൾ തിരിച്ച് പാലാരിവട്ടം എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാനിപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.